മഞ്ജു വാര്യരോട് തനിക്ക് പ്രണയമാണെന്ന് മുമ്പ് സംവിധായകൻ സനൽകുമാർ പറഞ്ഞിരുന്നു. മഞ്ജുവിനും തന്നെ ഇഷ്ടമാണെന്നും എന്നാൽ ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാത്തത് അവരുടെ ജീവന് തന്നെ ഭീഷണി ഉള്ളതിനാലാണെന്ന് സനൽകുമാർ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് നിരന്തരം ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചതോടെ മഞ്ജു സനൽകുമാറിനെതിരെ പോലീസിൽ പരാതി നൽകുകയാണുണ്ടായത്. തന്നെ പുറകെ നടന്ന് പ്രണയം പറഞ്ഞ് ശല്യപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു നടി കേസ് കൊടുത്തത്. പരാതിയിൽ പോലീസ് സനലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യവും ലഭിച്ചു. നിലവിൽ അമേരിക്കയിലാണ് സനൽ ഉള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഞ്ജു വാര്യരെ കുറിച്ച് വീണ്ടും പോസ്റ്റുകൾ പങ്കുവെക്കുകയാണ് സനൽ. മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും അവർ തന്നോട് സംസാരിച്ച കോൾ റെക്കോർഡുകൾ പങ്കുവെക്കുകയാണെന്നും അവകാശപ്പെട്ട് ഒരു ഓഡിയോ ക്ലിപ്പും സനൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. എന്നാൽ അത് മഞ്ജുവിന്റെ ശബ്ദമല്ലെന്ന് നിരവധി പേർ ചൂണ്ടിക്കാട്ടി. ഇപ്പോഴിതാ വീണ്ടും ഇക്കാര്യത്തിൽ കുറിപ്പ് പങ്കിട്ടെത്തിയിരിക്കുകയാണ് സനൽ. മഞ്ജുവിന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ആവർത്തിക്കുകയാണ് സംവിധായകൻ.